ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ബ്ലഡ് കം കംപോണന്റ് പ്രിപ്പറേഷൻ storage സെന്ററിന്റെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു ഓൺലൈനിൽ നിർവഹിച്ചു.
സെന്റ്.ജെയിംസ് ആശുപത്രിയിൽ പുതിയതായി ആരംഭിച്ച ബ്ലഡ് കം കംപോണന്റ് പ്രിപ്പറേഷൻ storage സെന്ററും നവീകരിച്ച ഔട്ട് പേഷ്യന്റ് വിഭാഗവും മന്ത്രി ആർ ബിന്ദു ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ അധ്യക്ഷനായി. ആശുപത്രി ഡയറക്ടർ ഫാദർ ഡോക്ടർ ആന്റോ ആലപ്പാടൻ പദ്ധതി വിശദീകരണം നടത്തി. സനീഷ് കുമാർ ജോസഫ് എം എൽ എ, വികാരി ജനറൽ ജോസ് മാളിയേക്കൽ, നഗരസഭാ chairman Shibu Valappan, C S Suresh, Thomas Maliyekkal, father Naveen Ukkan എന്നിവർ സംസാരിച്ചു.
ഉള്ള ഈ ആശുപത്രിയുടെ വളർച്ചയിൽ പുതിയ നാഴികക്കല്ലുകൾ സ്ഥാപിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നേരിട്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാഞ്ഞതിലുള്ള ദുഃഖം രേഖപ്പെടുത്തുകയാണ്. രക്തദാനം ഏറ്റവും മികച്ച ദാനമാണ് എന്ന് അംഗീകരിക്കപ്പെടുന്ന ഈ കാലത്ത്, പല വിധത്തിലുള്ള ജീവൻ രക്ഷാ ഓപ്പറേഷനുകൾക്കും ആക്സിഡന്റുകൾ വർദ്ധിച്ചു വരുന്ന സന്ദർഭത്തിൽ ആ അവയ്ക്ക് വേണ്ടിയും ഒക്കെ തന്നെ രക്തം മറ്റുള്ളവർക്ക് നൽകേണ്ടി വരുന്ന അവസരത്തിൽ, അതിന് ഏറ്റവും ശാസ്ത്രീയമായ ഏറ്റവും പുതുമയുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളത് സുപ്രധാനമായ ഒരു കടമയാണ് ആതുര സേവന രംഗത്തെ സംബന്ധിച്ചിടത്തോളം. അതിന് സെന്റ്